സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജീവ് ചന്ദ്രശേഖർജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കഴിഞ്ഞ എത്ര കൊല്ലമായി തിരുവനന്തപുരത്തിൽ നടക്കാത്ത വികസനം, എത്ര കൊല്ലായി LDFും UDFും ഭരിച്ചു. പക്ഷെ വികസനത്തിന് വേണ്ടി ഒരു പ്രവർത്തനം ആരും ഒന്നും ചെയ്തില്ല. ഞാൻ 2024-ൽ ഇവിടെ മത്സരിച്ചപ്പോൾ, ലോക്സഭയിൽ മത്സരിച്ചപ്പോൾ, വിഴിഞ്ഞം ഇവിടെ എല്ലാം ഞാൻ ക്യാമ്പയിൻ ചെയ്യാൻ വന്നപ്പോൾ എന്നെ എത്രയോ ജനങ്ങൾ കണ്ട് സംസാരിച്ചു, അവരെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഞാൻ അന്ന് 24-ല് ഒരു വാഗ്ദാനം കൊടുത്തതായിരുന്നു, എനിക്ക് ഒരു അവസരം തന്നാൽ BJP NDA ആയ ഒരു MP ആയിട്ട് ഞാൻ ഇതെല്ലാം പരിഹരിക്കുമെന്ന് വാഗ്ദാനം കൊടുത്തു. അത് എൻ്റെ ഹൃദയത്തിൽ ഒരു ഞാൻ ചെയ്യുമെന്നതിന് ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്കൊരു 8000 വോട്ടോണ്ട് ഞാൻ തോറ്റു. ആ അവസരം എനിക്ക് കിട്ടിയില്ല. ഒരു 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ഭഗവാന്റെ കൃപയാണ്, ജനങ്ങളുടെ സ്നേഹം, പ്രവർത്തകരുടെ പ്രവർത്തനം, BJP NDA ഇന്ന് തിരുവനന്തപുരം ഭരിക്കുന്നു. 24 എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, BJPക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് ഞങ്ങൾ ഭരിക്കുന്നു. ഞങ്ങളൊരു കാഴ്ചപ്പാട്, വികസനം കൊണ്ടുവരണം, വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ആ കാഴ്ചപ്പാട് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ജനങ്ങൾ ഒരു അവസരം തന്നിട്ടുണ്ട്. ഇതാണ് സത്യം. ഇനി അടുത്ത 5 കൊല്ലം എല്ലാ വാർഡിന്റെയും ഒരു വികസന ബ്ലൂ പ്രിന്റ് 45 ദിവസത്തിൽ ശരിക്ക് ജനങ്ങളൊപ്പം ചർച്ച ചെയ്ത് തീരുമാനിച്ച് നരേന്ദ്രമോദിജി ഇവിടെ വന്ന് ആ 5 കൊല്ലം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം പ്രഖ്യാപിച്ച് തിരുവനന്തപുരത്തിന്റെ സാധ്യത, തിരുവനന്തപുരത്തെ നന്നാക്കുന്ന ഈ പ്രക്രിയ തുടങ്ങും. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഒപ്പം ഈ വാർഡും കൂടണ്ടേ, ഈ വാർഡിലും വികസനം വരണ്ടേ? അതിനു വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. ഈ വികസന തിരുവനന്തപുരത്തിന്റെ ഭാഗമായി വിഴിഞ്ഞത്തിലും ഈ വികസനം കൊണ്ടുവരണം എന്ന് കോർപ്പറേഷന്റെ ആഗ്രഹമാണ്, മേയറിന്റെ ആഗ്രഹമാണ്, ഡെപ്യൂട്ടി മേയറിന്റെ ആഗ്രഹമാണ്, ബിനുവിന്റെ ആഗ്രഹമാണ്, ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹമാണ്. അതുകൊണ്ട് എന്റെ ഒരു ഒറ്റ അഭ്യർത്ഥനയാണ്, വികസിത തിരുവനന്തപുരം മുമ്പോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിജി ഇവിടെ വന്ന് വികസന തിരുവനന്തപുരത്ത് 5 കൊല്ലത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ ഒപ്പം വിഴിഞ്ഞം ബ്ലൂ പ്രിന്റും പ്രഖ്യാപിക്കണം. അതിനുവേണ്ടി സർവശക്തിപുരം ബിനുവിനെ നമ്മളെ സ്ഥാനാർത്ഥിന്റെ കൗൺസിലറാക്കി ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇന്ന് എവിടെ നോക്കിയാലും വിവാദങ്ങൾ മാത്രം. LDFും കോൺഗ്രസും എത്ര കൊല്ലമായി ഭരിച്ച് ഈ നാടിനെ നശിപ്പിച്ചു. നമ്മൾ വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ, ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ, BJP ഭരിക്കുന്ന സംസ്ഥാനമെല്ലാം മുമ്പോട്ട് പോകുമ്പോൾ കേരള നാട് പിന്നോട്ട് പോകുന്നു. ശരി, അത് നമ്മൾ അസംബ്ലി ഇലക്ഷൻ തീരുമാനിക്കാം. പക്ഷെ ഈ ഇലക്ഷനിൽ വിഴിഞ്ഞം ഇനി പിന്നോട്ട് പോകാൻ പാടില്ല. വിഴിഞ്ഞം ജയിക്കണം, വിഴിഞ്ഞം മുമ്പോട്ട് പോകണം, വികസിത വിഴിഞ്ഞം സൃഷ്ടിക്കണം. എന്റെ അവസാനം ഒരു ഒറ്റ ആഗ്രഹമാണ്, ഇത് നിങ്ങൾ എല്ലാവരുടെയും ആഗ്രഹമാണ്. നരേന്ദ്രമോദിജി തിരുവനന്തപുരത്ത് വരുമ്പോൾ അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യാൻ വിഴിഞ്ഞമിന്റെ കൗൺസിലറായി ബിനു അവിടെ നിൽക്കണം, അവിടെ ഉണ്ടാവണം. ആ സ്റ്റേജിൽ നരേന്ദ്രമോദിജി വികസിത തിരുവനന്തപുരത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, 5 കൊല്ലം എന്ത് ചെയ്യാൻ പോകുന്നു പറയുമ്പോൾ വിഴിഞ്ഞം വാർഡിനെ കുറിച്ചും പറയണം. ഇതാണ് എന്റെ ആഗ്രഹം. അതിനുവേണ്ടി ഒരൊറ്റ മാർഗമാണ്, സർവശക്തിപുരം ബിനുവിനെ കൗൺസിലറാക്കുക, വാർഡിനെ നന്നാക്കാൻ, വാർഡിനെ ജയിപ്പിക്കാൻ, വികസിത വിഴിഞ്ഞം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിനെ ജയിപ്പിച്ച് കൗൺസിലറാക്കുക. ഞാൻ ഈ ഇലക്ഷന്റെ സമയത്ത് ഒരു വാഗ്ദാനം മാത്രമേ തന്നുള്ളൂ. ഞങ്ങൾ 24 മണിക്കൂറും 365 ദിവസം അധ്വാനിക്കാൻ തയ്യാറാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണ്. അതിനുവേണ്ടി അധ്വാനിക്കും. ആത്മാർത്ഥമായി അധ്വാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സർവശക്തിപുരം ബിനു. ഇതാണ് BJP. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ നമ്മളെ ഡിസ്ട്രിക്ട് പ്രസിഡന്റ് ബിജു പറഞ്ഞ പോലെ, ഞാൻ അതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടപ്പോൾ നാഷണൽ മീഡിയ എന്ന് എന്നെ വിളിച്ചു ചോദിച്ചു, ഇത് എന്തുകൊണ്ട് ബിനു അങ്ങനെ അതിൽ കുളത്തിൽ ചാടി രക്ഷിച്ചു, മത്സരിക്കണ്ടേ, അതിനെ എല്ലാം ഒന്ന് കുറച്ച് വിചാരിച്ചിട്ടും ആലോചിച്ചിട്ട് ചെയ്യേണ്ട ഇതെല്ലാം. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, ഇത് BJPന്റെ പ്രവർത്തകനാണ്, കൂടെ ഉണ്ടാവും ഞങ്ങൾ എന്ന് പറയുന്ന പാർട്ടിയാണ്. ഏത് ജനം എവിടെയാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ ഉണ്ടാവും. ഇതാണ് BJP. ഇത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്. ബോലോ ഭാരത് മാതാ കി, ഭാരത് മാതാ കി.